ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇൻസ്റ്റൻ്റായിട്ട് എങ്ങനെ ഒരു മാങ്ങച്ചാറ് തയ്യാറാക്കണമെന്ന് നോക്കിയാലോ നമുക്ക്. അപ്പോൾ ഇത് മാങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കൊന്ന് ഉലുവയും കടുകൊന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർത്തി കൊടുക്കാം. ഒരു ടീസ്പൂൺ തന്നെ കടുകും ചേർത്തിയിട്ടുണ്ട്. ഇത് നല്ലവണ്ണം നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ കരിയാതെ നോക്കണേ കേട്ടോ. അങ്ങനെ ഇത് നല്ലവണ്ണം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ വലിയൊരു മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം വരെ എടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി കാശ്മീരി വേണമെങ്കിൽ കാശ്മീരി മുളകും പകുതിയും പകുതിയായി അങ്ങനെ എടുക്കാം. ഒരു ഒന്നര ടീസ്പൂണോളം ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് പൊടിച്ച കടുക് ഉലുവൻ്റെ പൊടിയുണ്ടല്ലോ, അത് ചേർത്തി കൊടുക്കാം. എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അങ്ങനെ ആ മാങ്ങയിലേക്ക് ആ പൊടികളൊക്കെ ഒന്ന് മിക്സ് ആവുന്ന രീതിയിലാണ് നമ്മൾ നല്ലവണ്ണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് കാൽ കപ്പ് നല്ലെണ്ണയാണ് കേട്ടോ ചേർക്കുന്നത്, എള്ളെണ്ണ, അത് ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ചേർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഞാൻ മുഴുവനോടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്തി കൊടുക്കാം. അതുപോലെ തന്നെ ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടിയും ചേർത്തിയിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ഒന്ന് വിട്ടുപോയതാണ്. അതും ചേർത്തിയിട്ട് ആ ചൂടോട് കൂടി തന്നെ നമ്മൾ ഈ മാങ്ങൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നമ്മൾ പിന്നീട് മാങ്ങയിൽ ഇത് മസാലയൊക്കെ പിടിച്ച് വന്നതിൻ്റെ ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം ചേർത്തിയാൽ മതി കേട്ടോ. അങ്ങനെ ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതിൽ വിനാഗിരി ചേർക്കണില്ല. പിന്നെ എന്താണ്, ഇത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കും വേണം കേട്ടോ. പുറത്ത് കൂടുതൽ ദിവസം നിൽക്കില്ല, നമ്മൾ വിനാഗിരി ചേർക്കാതെയല്ലേ ഉണ്ടാക്കണേ. അപ്പോൾ വിനാഗിരി ചേർക്കണം എന്നുള്ളവർക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വരെ വിനാഗിരി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ അവിടെ ഞാൻ നല്ലവണ്ണം ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതിനി ഒരു കുപ്പിയിലേക്ക് ചൂടാറിയതിന് ശേഷം മാറ്റിയിട്ട് അടിച്ചു വെക്കാം. അപ്പോൾ ഇത് പുറത്ത് ഒരു ദിവസമൊക്കെ വെക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക തന്നെ വേണം. നമ്മൾ വിനിഗർ ചേർക്കാത്ത കാരണമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.